മൂന്നാർ കൊരണ്ടിക്കാട് എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടമെത്തി വ്യാപക നാശം വിതച്ചു. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ വലിയ തോതിൽ കൃഷിനാശം വരുത്തി. മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റ് മേഖലകളിലൂടെ കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥിതിയുണ്ട്.
മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റുകളിൽ കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. കൂട്ടമായി ഇറങ്ങുന്ന കാട്ടാനകൾ വലിയ തോതിൽ നാശം വരുത്തുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നു. മൂന്നാർ കൊരണ്ടിക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തി.
இந்த யானை நைட்டுக்கு வரும். போன வட்டமும் இப்படித்தான் யானை அம்புட்டையும் உழப்பிருச்சு. நான் பஞ்சாயத்துல இருந்து சொன்னேன், அதை எதுவுமே நடவடிக்கை எடுக்கலை. எனக்கு எப்படியாவது இதுக்கு ஒரு வழி பாருங்க. வருஷம் வருஷம் நான் இப்படி செலவழிச்சுக்கிட்டு இருக்க முடியாது. ஒரு ஆள் வேலை, கம்பெனி வேலையும் செய்யணும், தோட்டத்தையும் பார்க்கணும். இந்த யானை வர்றதுக்கு ஒரு இது எனக்கு ஒரு பார்த்து கொடுங்க.
ദേവികുളം, ലാക്കാട് മേഖലകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇവിടെ നിന്നും ഇന്നലെ കാട്ടാനകൾ ഗ്രാംസ്ലാൻഡ് ഭാഗത്തേക്ക് എത്തി. അവിടെ നിന്നുമാണ് കാട്ടാനകൾ കൊരണ്ടിക്കാട് മേഖലയിലെത്തി നാശം വിതച്ചത്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ശക്തമാണ്. രാത്രികാലത്തോ പുലർച്ചെയോ തൊഴിലാളികൾ കാട്ടാനകളുടെ മുമ്പിൽപ്പെട്ടാൽ വലിയ അപകടത്തിന് ഇടവരുത്തും. വേനൽ രൂക്ഷമായതോടെ കാട്ടാനശല്യവും രൂക്ഷമാകുകയെന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾക്കുണ്ട്. Cityvision, Munnar.